ഇന്ന് ഞങ്ങൾ ഒരു ചൂര മീൻ മേടിച്ചായിരുന്നു. 1 കിലോ ഇല്ല, പക്ഷെ വിലക്കുറവുണ്ട്. 1 കിലോ ചൂരയ്ക്ക് 260 രൂപ എന്നാ പറഞ്ഞെ. വെള്ളച്ചൂരയാ, വെള്ള. കത്രികയ്ക്ക് മൂർച്ചയൊന്നുമില്ല. നമ്മളിങ്ങനെ നടുക്കി കൂടി ചൂര ഇങ്ങനെ വെട്ടും. വലിയ, നമ്മൾ ചെറിയ പീസേ ആക്കത്തുള്ളൂ, വലിയ പീസാക്കത്തില്ല. ചെറിയ പീസാക്കിയേ എടുക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ വെട്ടുന്നത്. അറിയത്തില്ല എല്ലാവരും അങ്ങനെയാണോ വെട്ടുന്നതെന്ന്. ഞാനിങ്ങനെ. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് 2 ദിവസമൊക്കെ കറി വയ്ക്കാമല്ലോ. കുറച്ചെടുത്ത് മാറ്റി വയ്ക്കാം. കത്രിക കുഴപ്പമില്ല, മൂർച്ചയുണ്ട് കത്രിക. 150 രൂപ കത്രികയ്ക്ക്. ഒക്കെ വെട്ടിയെടുത്തു. ഇനി അടുത്തതിൻ്റെ വേറെ അടുത്ത കറി വയ്ക്കുന്ന കലാപരിപാടിയിലേക്ക് കടക്കുകയാണ്. ഉപ്പൊക്കെ ഇട്ട് കഴുകി. ഇതിൻ്റെ വെള്ളത്തിനെ കരിയേപ്പിലയുടെ മൂട്ടിൽ ഒഴിക്കണം, നല്ലതാ. കരിയേപ്പിലയുടെ മൂട്ടിൽ മീൻ കഴുകിയ വെള്ളം ഒക്കെ എടുത്ത് ഒഴിക്കുന്നത് നല്ലതാ. ഒരു പീസ് തറയിട്ട് ഇപ്പിടുത്തുവാ. തലയുടെ ഇവിടെയൊക്കെ അതിൻ്റെ ഇതുണ്ട്. കത്രികയ്ക്ക് പറ്റും.
നല്ല ചൂര, പച്ച ചൂര, വെള്ള ചൂരയാണ്. നമുക്ക് വീട്ടിൽ കൊണ്ട് തരുന്നതാണ് അവർ. ഡെയിലി പോയി ഫ്രഷ് മീൻ എടുത്തുകൊണ്ട് വന്ന് നമ്മൾ വിളിച്ച് പറയുമ്പോൾ വീട്ടിൽ കൊണ്ട് തരും. ആ, ഇത് കുഴപ്പമില്ല, ഇങ്ങനെ കിടക്കട്ടെ. ഇത്രയേ ഉള്ളൂ. ഇതൊന്നും എടുക്കാൻ കൊള്ളത്തില്ലല്ലോ, വേസ്റ്റ്.